Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. ചേലക്കരയിൽ വൻമരം കടപുഴകി വീണു. വൈദ്യുതി വിതരണവും ഗതാഗതവും താറുമാറായി. ചേലക്കര സൂപ്പിപ്പടി കരാർകുളമ്പ് റോഡിൽ ശക്തമായ കാറ്റിലും മഴയിലും വൻമരം കടപുഴകി വീണ് വൈദ്യുതി വിതരണവും ഗതാഗതവും തടസ്സപ്പെട്ടു.
ഒരു പന്ത്രണ്ടര സമയത്താണ് സൗണ്ട് കേട്ടിട്ട് ഞങ്ങൾ ഇറങ്ങി നോക്കി. അപ്പോൾ വലിയൊരു മരം വീണ് കിടക്കണു. കറണ്ട് ലൈനുകളൊക്കെ അപ്പം തന്നെ പൊട്ടി, കറണ്ടൊക്കെ അപ്പം തന്നെ പോയി. കുട്ടികളൊക്കെ, എൻ്റെ കുട്ടികളൊക്കെ, ഒരു കുട്ടി ഇപ്പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. കുട്ടികളൊക്കെ ഇവിടെ ഈ അടുത്ത ഭാഗത്തായിട്ട് നിൽക്കുന്നുണ്ടായി. അവരൊക്കെ കരഞ്ഞിട്ട് ഓടുക ചെയ്തു. ഞങ്ങൾ വന്ന് ഇങ്ങോട്ട് കടക്കാൻ പറ്റാതെ നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ലൈനൊക്കെ ഓഫാക്കിയതിന് ശേഷമാണ് ഇപ്പം ഇങ്ങോട്ട് കടന്നിട്ട് ഞങ്ങളിവിടെ വന്ന് നിൽക്കുന്നത്.
ഇന്നുച്ചയ്ക്ക് ഒരു മണിയോടെയാണ് വഴിയോരത്ത് നിന്നിരുന്ന വീട്ടിമരം വൈദ്യുതി കമ്പികൾക്ക് മുകളിലേക്ക് വീണത്. മരം വീണതിനെ തുടർന്ന് മേഖലയിലെ ഏഴോളം വൈദ്യുതി തൂണുകൾ തകർന്നു. അപകട സമയത്ത് വീടിന്റെ മുറ്റത്തുണ്ടായിരുന്ന പ്രദേശവാസികൾ ഭയന്ന് നിലവിളിച്ചുകൊണ്ട് വീടിനകത്തേക്ക് ഓടിക്കയറി.
കാറ്റ് വീശിയപ്പോൾ പെട്ടെന്ന് ഇത് വീഴുകയുണ്ടായിരുന്നത്. ഞങ്ങളും കുട്ടികളും ഒക്കെ ഇതവിടെ ഇങ്ങനെ തുണിയിടാൻ വേണ്ടിയിട്ട് വന്നിറക്കായിരുന്നു. കുട്ടികളൊക്കെ ആകെ പേടിച്ച് ഓടിയ വീട്ടിൻ്റെ ഉള്ളിൽ കയറി.
മരം റോഡിന് കുറുകെ വീണതിനാൽ എട്ടോളം വീടുകൾ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി മഹസർ തയ്യാറാക്കിയ ശേഷം മാത്രമേ മരം മുറിച്ചുമാറ്റാൻ സാധിക്കൂ. അതുകൊണ്ട് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ കൂടുതൽ സമയമെടുക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞ വിവരങ്ങൾ.
ഇപ്പോൾ കൊണ്ടാഴി പഞ്ചായത്തിൽ ഉൾപ്പെട്ട ഒമ്പതാം വാർഡിലത്തെ സംഭവമാണ് ഇത് നടന്നത്. സൂപ്പിപ്പടിയിൽ ആ പെരുമഴ സമയത്താണ് ഇത് വീണതെന്നാണ് ഇവർ ഇവിടെ ഉള്ളവർ പറയണത്. അത് വീണതോടുകൂടി ഇലക്ട്രിക് പോസ്റ്റുകളെല്ലാം തകിടം മറിഞ്ഞു. ഇപ്പോൾ ഭാഗ്യത്തിന് ആർക്കും അപായ അപായമൊന്നും സംഭവിച്ചില്ല. അത്രയാണ് ഇപ്പോൾ ഇതിൽ പറയുന്നത്. ഇനിയിപ്പോൾ ഇത് മുറിച്ചു മാറ്റേണ്ട നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ആളുകളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
C C V news Chelakkara.